ഇത് മുട്ടയ്ക്ക് നമ്മളിതുപോലെ ഷെഡ് ഒരു പെട്ടി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്ന് ഇതുണ്ട് മുട്ട കോഴി ഇരിക്കുന്നത്, അത് നമ്മൾ മുട്ട ഇട്ടോളും.
ആ ആ ആ ആ ആ ഇതുണ്ട്, കോഴി ഇരിക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് മുട്ട എടുത്ത് കഴിഞ്ഞ് അടയ്ക്കുക, ഇതിൽ കയറുകയും ചെയ്യാം.
ആ ആ ആ ഇതിലേക്ക് കയറും അല്ലേ?
അപ്പം
കോഴി വെള്ളം കുടിക്കുന്നു. ഓക്കെ. ആർക്കെങ്കിലും ഇങ്ങനെ മുട്ടക്കോഴി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നവാസ് സാറിനെ കണക്ട് ചെയ്യാം.
കേജിൻ്റെ അകത്തിട്ട് വളർത്തുന്ന, പക്ഷേ കൊണ്ടുപോകുന്നവർ ഇതിങ്ങനെ വളർത്തുന്നവരുണ്ട്.
ആ ഹാ
ഇവിടെ ഇത് അന്ന് ചെയ്തപ്പോൾ എനിക്കൊരു 10, ഇപ്പോൾ ഗ്രാമശ്രീ പോലുള്ള കോഴിയാണെങ്കിൽ 2 കിലോ 2.5 കിലോ വരെ തൂക്കം വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ അപ്പം 1 2 3 3 ഷെഡ്. നമ്മളിപ്പം പൊൻകുന്നം പനമറ്റം കോട്ടയം ജില്ലയിലാണ്. ഇതാണ് നമ്മുടെ farmer Nawaz. So he's going to explain. ഇന്ന് നമുക്ക് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇത് മുട്ടക്കോഴിയല്ലേ? മുട്ടക്കോഴി, ഇറച്ചിയല്ല.
മുട്ടക്കോഴിയാണ് ചെയ്യുന്നത്, ഇറച്ചിയല്ല, മുട്ടക്കോഴിയാണ് ചെയ്യുന്നത്.
ഓക്കെ, മുട്ടക്കോഴി കൃഷിയാണ്. നമുക്ക് കാണാം ഒരു സ്മോൾ സ്കെയിലിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് എത്ര വർഷമായി ഈ കൃഷി?
ഇതിപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 7-8 വർഷോളമായി.
7-8 വർഷമായല്ലേ? ആ ആ
ആദ്യം മുട്ടക്കോഴിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളെടുത്ത് ഞാനിവിടെ കുറച്ച് മുട്ടയ്ക്ക് വേണ്ടിയും ഇടാറുണ്ട്.
ഓക്കെ. ആ
ഇപ്പോൾ ആ ബാച്ച് തീർന്നു.
ഓക്കെ.
അതിനെ കൊടുത്തു. 1.5 വർഷമായി കഴിഞ്ഞ് BV380 ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
നേരത്തെ ചെയ്യുന്നത് ഇപ്പം ഗ്രാമശ്രീയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
ഇപ്പം ഗ്രാമശ്രീ നല്ല ബ്രീഡിന് കിട്ടാറില്ല.
ആ ആ ആ ആ
ഇപ്പോൾ ചെയ്യുന്നത് BV380 ചെയ്യുന്നത്.
Okay okay. അപ്പോൾ ഈ വെറൈറ്റിയുടെ പേര് BV3.
പിന്നെ ഇത് BV380 എന്ന് പറയുന്ന കോഴിയാണ്.
Okay okay.
ഇത് ഞാൻ ഡേ ഓൾഡാണ് എടുക്കുന്നത്.
ആ ആ
ഒരു ദിവസം അതിനെ കൊണ്ടുവന്ന് വാക്സിനും എല്ലാം കഴിഞ്ഞ് 4 വാക്സിനും കഴിഞ്ഞ് അവർ മാരക്സ് വാക്സിൻ എടുത്താണ് തരുന്നത് നമുക്ക്.
ആ ആ ആ ആ
അത് കഴിയുമ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് 4 വാക്സിൻ എടുക്കും.
ഓക്കെ.
അത് രണ്ടെണ്ണം ഞാൻ പിടിച്ചും കൊടുക്കും. 2 വാക്സിൻ വെള്ളത്തിലൊഴിച്ചുമാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പം മൊത്തം എത്ര? 2 4 വാക്സിന്.
4 വാക്സിൻ ചെയ്യുന്നുണ്ട്. 4 വാക്സിൻ
ഓക്കെ. അപ്പോൾ 4 വാക്സിനിൽ രണ്ടെണ്ണം വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കും.
വെള്ളത്തിലൊഴിച്ചു.
വെള്ളത്തിൽ.
ആദ്യത്തെ 7-ാം പൊക്കവും 21-ാം പൊക്കവും ഞാൻ 14-ാം പൊക്കവും പിടിച്ച് കണ്ണിലൊഴിച്ചാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ഇപ്പം ഇത് കാണുമ്പോൾ ഒരു ഡേസി, അതായത് നമ്മുടെ നാടൻ കോഴി ഇനത്തിൽ, പക്ഷേ ഇത് എങ്ങനെയാണ്?
നാടൻ കോഴിയല്ല, ഇത് ഹൈബ്രിഡാ.
ഹൈബ്രിഡാണ്. ആ
ഇത് കേജിൻ്റെ അകത്തിട്ട് വളർത്തുന്ന, പക്ഷേ കൊണ്ടുപോകുന്നവർ ഇതിങ്ങനെ വളർത്തുന്നവരുണ്ട്.
ആ ആ
ഇവിടെ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടുകാരാണ് വന്ന് മേടിക്കുന്നത്, പിന്നെ വളർത്തുകാരും വന്ന് മേടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ.
10ഉം 100ഉം 200ഉമായിട്ട് വളർത്തുന്നവർ സ്ഥിരം മേടിക്കുന്നവരുണ്ട്.
ആ വളർത്തുന്നവരുണ്ട്. Okay okay.
അവരൊരു ബാച്ച് കഴിയുമ്പം അടുത്ത എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഇവിടെ നിന്ന് ഞാൻ അധികം ചെയ്യാറില്ല, 500-600 പീസിൽ കൂടുതൽ എടുക്കാറില്ല, ശ്രദ്ധ കിട്ടും.
ആ ഹാ ആ അപ്പോൾ കുറച്ച് ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധ കിട്ടും.
അതുകൊണ്ടാണ്. നേരത്തെ ചെയ്തുകൊണ്ട് കൈരളി ചെയ്യുമായിരുന്നു, ഗ്രാമശ്രീ ചെയ്യുമായിരുന്നു. ഗ്രാമശ്രീ ഇപ്പം കേരളത്തിൽ കിട്ടൽ കുറവാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടിപ്പം ഞാൻ BV3 എടുക്കുന്നുണ്ട്, രണ്ടും എടുക്കുന്നുണ്ട്.
അപ്പോൾ തുടക്കം ഏതായിരുന്നു വെറൈറ്റി ആദ്യം തുടങ്ങിയപ്പോൾ?
തുടങ്ങിയത് BV380 ഞാൻ മുട്ടക്കോഴി എടുത്ത് ഒരു 100-300 എണ്ണോളം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഇതിൻ്റെ അകത്തിട്ടായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്, മുട്ട കൊടുക്കുമായിരുന്നു.
ആ ഹാ ആ ആ ആ ആ ഹാ
അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ എൻ്റെ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ച് അപ്പം ഞാൻ ഡേ ഓൾഡ് എടുക്കാൻ തുടങ്ങി.
ഓക്കെ. ആ ഹാ ഹാ അങ്ങനെയാണ് ഇതിലേക്ക് മൊത്തം BB3യിലേക്ക് എത്തിയത് മൊത്തം.
അതെ അതെ, BV3യിലേക്ക് എത്തി.
Okay okay okay. അപ്പം ഈ
ഇപ്പം ഗ്രാമശ്രീ എടുക്കാറുണ്ട്. ഗ്രാമശ്രീ ഇപ്പോൾ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുക്കാറില്ല. മറ്റേ രണ്ടും ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ കൈരളി എന്ന് പറയുന്ന കോഴി, അത് പകുതി പൂവനും പകുതി പെടയുകയാണ് വരുന്നത്.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ പിന്നെ നമുക്ക് പൂവനെ ഡിസ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും.
Okay, got it.
വളർത്താം, വളർത്തിയൊരു കൈ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോവാൻ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എത്ര ഏരിയയിലാണ് ചെയ്തിരിക്കുന്നത്? 5 സെൻറ്റാ അതോ 3 സെൻറ്റിലാണ്?
ഇത് ഒരു 3 സെൻറ്റോ 4 സെൻറ്റോ കൂടുതലില്ല.
ആ, Okay okay.
പിന്നെ ചുറ്റിനും വല കെട്ടിയിട്ടുണ്ട്.
അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ചെറിയ ഏരിയയിൽ നമുക്ക് എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഒരു കൃഷി നല്ല ഭംഗിയിൽ ചെയ്യും.
ചെയ്യാം.
ഇപ്പോൾ എത്ര വർഷമായെന്ന് പറഞ്ഞ്?
ഞാൻ 8 വർഷോളമായി
8 വർഷത്തോളം. ഇപ്പം നല്ല 8 വർഷത്തോളം നല്ല രീതിയിൽ പ്രോഗ്രസ് ആയിട്ട് ഒരു മുട്ടക്കോഴി കൃഷിയുടെ ഒരു നല്ലൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഇതെല്ലാം BV3 വെറൈറ്റിയുള്ളൊരു കോഴിയാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ചിക്കാണോ മേടിക്കുന്നത്, നിങ്ങൾ വിരിയിക്കുവാണോ, എങ്ങനെയാണ്? ചിക്സ് ആയിട്ട് മേടിക്കണം.
ചിക്സായിട്ട് മേടിക്കുക.
അപ്പോൾ എത്ര രൂപയ്ക്ക് നമ്മൾ മേടിക്കും?
ഡേ ഒരു ദിവസം ഇത് 45 രൂപ, 42 പല റേറ്റാണ്.
45 രൂപ.
ഇപ്പോൾ ഇച്ചിരി കൂടി നിൽക്കുക, 45 രൂപ ആവുന്നുണ്ട്.
ആ, ഓക്കെ. എന്നാലും ഒരു ആവറേജ് നമുക്ക് കൂടിയ എത്ര വരെ പോവും?
ഇല്ല, 45 47-ന് കൂടി ഞാൻ എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
ആ ആ
42-ലൊക്കെ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
42 40-നുമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇടിയുവാണല്ലോ.
ഇല്ല, ആ റേറ്റ് 40 42 രൂപയ്ക്കാണ് ഞാൻ ഇതുവരെ എടുത്തുകൊണ്ട് കിട്ടിയിട്ടുള്ളത്.
ആ റേറ്റാണ് 40ആണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ അത് എടുക്കുമ്പോൾ അത് എത്ര വയസ്സുള്ള, അതായത് എത്ര ദിവസമുള്ള കോഴിയാണ് ചിക്സ്?
ഒരു ദിവസം അതിനെ കൊണ്ടുവരുന്നത്.
അതാണ്. ആ,
അവർ മാരക്സ് വാക്സിൻ എടുത്താന്ന് പറഞ്ഞ് തരുന്നു നമുക്ക്.
അപ്പം മോർട്ടാലിറ്റി റേറ്റ് ചാൻസ് ഉണ്ടോ കൂടാൻ? മരണ സാധ്യത ഇല്ല,
ഇല്ല, ഇതുവരെയായിട്ടും ഈ ബാച്ചിൽ ഒരെണ്ണം പോലും പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ നല്ല മഴയും ഇതുമൊക്കെ ആണെങ്കിൽ പോകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. ഇത് എത്ര എണ്ണം ഉണ്ട് മൊത്തം?
അത് 5-6 എണ്ണത്തിൽ കൂടുതൽ ചാകത്തില്ല.
ഓക്കെ
ഡേകൾ കൊണ്ടുവന്ന ഒരാഴ്ചക്കുള്ളിൽ 4-5 എണ്ണം അങ്ങനെ ചത്തു. പക്ഷേ ഈ ബാച്ചിലൊന്നും ഇതുവരെയായിട്ടും പോയിട്ടില്ല.
ഓക്കെ. ഇത് എത്ര എണ്ണം ഉണ്ട് ഈ ബാച്ചിൽ?
ഇതിപ്പോൾ 500 എണ്ണം 500 എണ്ണം ഉണ്ട്.
500 എണ്ണം. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ
ഇത് കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ 500 കാണുന്നത്. ഇപ്പോൾ ഒരു 100-400 എണ്ണം കൊടുക്കാൻ തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ എങ്ങനെയാണ്, ഏത് വിലക്കൊക്കെയാണ് കൊടുക്കണേ?
ഞാൻ ആഴ്ചയിൽ ഒരു 10 രൂപ നമ്മളെ തീറ്റ ചെലവ് കൂട്ടി കൊടുക്കും.
ആ ഹാ ആ ആ ഓക്കെ ഓക്കെ.
മാർജിൻ ഇട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കണേ.
ആഴ്ച ഒരു 10 രൂപ വെച്ച് നമുക്ക് കൂടും. 10 രൂപ, ചിലപ്പോൾ 15 രൂപ.
ആ,
പിന്നെ വൈറ്റമിൻ എല്ലാം മരുന്നുകളും കാര്യങ്ങളും തീറ്റയ്ക്കൊക്കെ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സൈസുള്ള കോഴി നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണേ?
ഇതിപ്പോൾ കൊടുക്കുന്നത് ഞാൻ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
220 രൂപയ്ക്ക്. ഇതിപ്പോൾ എത്ര ദിവസമായി?
220 രൂപയ്ക്ക്. ഇതിപ്പോൾ 2.5 മാസമാകുന്നു.
2.5 മാസം ആകാറായി. Okay okay. ഇപ്പം നമ്മൾ കൊണ്ടുവന്നൊരു കോഴി മുട്ട ഇടാനുള്ളൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ എത്ര ദിവസം എടുക്കും
അത് 4-4.5 മാസമാണ് കണക്ക്.
അതിൻ്റെ കണക്ക്?
4.5 മാസമാകുമ്പോൾ ഏകദേശം ഇടാൻ തുടങ്ങും. പിന്നെ മുട്ട ഇടാൻ തുടങ്ങിക്കഴിയുമ്പം ഒരു കേജിൻ്റെ അകത്താണെങ്കിൽ പറ്റത്തില്ല, ഒരു മുട്ട ഉരുണ്ട് വന്നോളും.
ഓക്കെ. ഈ മുട്ടയുടെ
അതല്ല എങ്കിൽ ഇതുപോലെ ഷെഡിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ ഒരു ബോക്സ് വെച്ച് കൊടുക്കണം.
ആ
അത് ഞാൻ കാണിക്കാം, ഇതിലുണ്ട്.
ആ ഓക്കെ, ആയിക്കോട്ടെ, നമുക്കെന്നാൽ അത് കാണാം. പിന്നെ ഈ മുട്ടയുടെ കളറ് നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയുടെ അല്ലേ?
നാടൻ കോഴിയുടെ പോലെ തന്നെ.
ആ,
അതെ അതെ. ഇതിപ്പോൾ ഗ്രാമശ്രീയുടെയാണ്.
ഇത് നമ്മുടെ ഇത് ചെറുതെന്ന് പറഞ്ഞാൽ വീട്ടാവശ്യത്തിനൊക്കെ.
ഇത് ഞാൻ വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്തുന്നത്.
ഓക്കെ ഓക്കെ.
കുറച്ചേ ഉള്ളൂ, അത് തീർന്നത്.
ആ ആ,
ഇതിപ്പം മുട്ടയിട്ട് തീരാറായി.
ഇത് അറക്കപ്പൊടിയാണോ?
ഇത് അറകപ്പൊടിയാണ്. ഇതെല്ലാം അഴുക്കായി മാറ്റാറായതാണ്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഇത് ഈ ബാച്ച് കൊടുക്കാനിട്ടിരിക്കുന്ന.
ആ ആ, അപ്പം
പിന്നെ ഇത് മുട്ടയ്ക്ക് നമ്മളിതുപോലെ ഷെഡ് ഒരു പെട്ടി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്ന് ഇത് കണ്ടോ മുട്ട കോഴി ഇരിക്കുന്നത്, അത് നമ്മൾ മുട്ട ഇട്ടോളും.
ആ ആ ആ ആ ആ, ഇതുണ്ട്, കോഴി ഇരിക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് മുട്ട എടുത്ത് കഴിഞ്ഞ് അടയ്ക്കുക.
ആ ആ ആ, ഇതിലേക്ക് കയറും അല്ലേ?
ഇതിൽ കയറുകയും ചെയ്യാം. അപ്പം കൂടിൻ്റെ അകത്ത് പെട്ടിക്കകം ഇരുട്ടായിരിക്കും.
ഒരു ചെറിയ ഓപ്പണിങ്. ഓക്കെ.
അപ്പോൾ ഇവർ മുട്ട കൊത്തി കുടിക്കലോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകത്തില്ല.
ആ ആ ആ ആ ആ ആ, നടക്കത്തില്ല. ഓക്കെ.
പിന്നെ പച്ചിലകൾ നന്നായിട്ടിട്ട് കൊടുക്കണം.
അപ്പോൾ സാറ് തുടങ്ങിയത് ഇവിടുന്നാണോ? ഇതാണോ ആദ്യത്തെ ഷെഡ് ഇതാ അല്ലേ?
ആദ്യത്തെ ഷെഡ് ഇതാ, ഇത് ചെറുതാ.
ആ, ഓക്കെ ഓക്കെ. ആ, പിന്നെ ഇത് തീറ്റ, ഈ ഫീഡറിൻ്റെ കാര്യം ഒന്ന് പറയാം.
ഇവിടെ നിന്ന് തുടങ്ങി.
ഇതൊക്കെ മേടിക്കാൻ എത്ര രൂപയാവും? അതുപോലെ തന്നെ
ഇത് 275 രൂപ അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. ആ, പിന്നെ ഇത് ഫീഡ് എന്നൊക്കെയാണ്, എന്നൊക്കെ തരമാണ് ഫീഡ് കൊടുക്കണേ?
ആദ്യം ഡേ ഓൾഡ് തൊട്ട് ഇതാ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിയുമ്പം ഗ്രോവറിലോട്ട് പോകും.
ഈ കോഴിയുടെ ആ, അപ്പോൾ അതിനകത്ത് കൂടുതൽ ഈ മെയ്സ്, ഈ മറ്റേ ചോളത്തിൻ്റെയൊക്കെ പൊടിയല്ലേ?
ഗ്രോവർ എല്ലാം വരുന്ന, അതെ അതെ.
ഓക്കെ. പിന്നെ ഈ വെള്ളം.
പിന്നെ ഇത് വെള്ളം, ഇത് ടാങ്ക്, ഇത് അവിടുന്ന് കണക്ട് ചെയ്ത് ഇത് വെള്ളം തീരുമ്പോൾ വെള്ളം വന്നോളൂ. ഇത് നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും.
പിന്നെ ഗോതമ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ഗോതമ്പ് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കും വലിയ കോഴിക്ക്.
ഓക്കെ ഓക്കെ. ആ ഹാ. അപ്പം നമ്മളൊരു ഇനീഷ്യലി നോക്കുകയാണെങ്കിൽ ഒരു കോഴിയുടെ ഒരു ഗ്രോത്ത് എത്തുന്നിടം വരെ, അത് 4.5 മാസം വരെ ഒരു കോഴിക്ക് ഒരു ആവറേജ് നമുക്ക് എത്ര രൂപ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആകും നമ്മൾ തീറ്റയുടെ ഒക്കെ കണക്ക് വെച്ച് നോക്കുമ്പോൾ
ഒരു 350 രൂപ, 300-350 രൂപ ഓളം ആകും.
വരെ ഒരു കോഴിക്ക്?
പിന്നെ നമ്മളതിന് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഗ്രാമശ്രീ പോലുള്ള കോഴിയാണെങ്കിൽ 2 കിലോ 2.5 കിലോ വരെ തൂക്കം വരും.
ഓക്കെ.
നമുക്ക് കൊടുക്കുമ്പം 140 രൂപ കോഴിക്കടക്കാർ വന്ന് എടുത്തോളൂ ഇവിടെ നിന്ന്.
ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ ഹാ ഹാ. ഇപ്പം നമുക്ക് എത്ര റേറ്റ് ഉണ്ട് ഇതിനൊക്കെ ഇപ്പോൾ കിലോ കണക്കിന്?
ഇത് നമ്മൾ കൊടുക്കുമ്പം ഇറച്ചി വിലയ്ക്ക് കൊടുക്കുമ്പം 140 രൂപ അവർ എടുക്കും.
ആ ആ. അല്ലാതെ ആണെങ്കിൽ?
140 രൂപ, 130 രൂപ. അല്ലെങ്കിൽ ഒരുപാട് കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവർ 100 രൂപ, 120 രൂപ വന്നെടുത്തോണ്ടും പോയിക്കോളും.
അപ്പം ഒരു ചെറിയ ഡൗട്ടും കൂടെ.
ആ,
ഇപ്പം നമ്മൾ ഇവിടുന്നൊക്കെ ചെറുതായിട്ട് തുടങ്ങി നമ്മൾ ഇങ്ങനെ ഒരു 3 ഷെഡൊക്കെ ഒപ്പിച്ചു. അപ്പോൾ ഇത് സാറ് തന്നെ പണിതാണോ, എങ്ങനെയാ?
ഇത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ കൂടി ചെയ്തതാണ്.
ആ ആ. അപ്പോൾ ഇനീഷ്യലി ഒരു എത്ര രൂപ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയി?
പുള്ളി വെൽഡിങ് വർക്കൊക്കെ പുള്ളി ചെയ്യുന്ന. ഇത് അന്ന് ചെയ്തപ്പോൾ എനിക്കൊരു 10-20,000 രൂപയിൽ കൂടുതലായില്ല. ഞാനും കൂടെ കൂടിയാണ് സഹായിച്ചാണ് ചെയ്തത്.
ആ ആ ആ ആ.
അതുകൊണ്ട് അധികം ലേബറൊന്നും ആയില്ല.
ഓക്കെ ഓക്കെ. ആ ആ.
പിന്നെ കട്ടയെടുത്ത് 2 മന്തി കട്ട ഹോളോ ബ്രിക്സിട്ട്.
അപ്പോൾ ഇതൊന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളൊരു ഇനീഷ്യലി ചെറിയൊരു ഷെഡ് ചെയ്യുമ്പം ആദ്യം നമ്മൾ ബേസ്മെൻറ്റ് കെട്ടി ഇത്രയും മതിയോ കട്ട?
ആ, ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഈ കട്ട വെച്ചിട്ട് അകത്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുക.
ആ ആ. കോൺക്രീറ്റ് ആയിടുന്നത്.
കോൺക്രീറ്റ് ചെയ്ത് എനിക്ക് ഒരു 25,000 രൂപ കൂടുതലായിട്ടില്ല. ഇത് സാധാരണ വലയാണ് ഇട്ടിരിക്കുന്നത്, പ്ലാസ്റ്റിക് വലയാണ്.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ.
ഇത് വലിയ വിലയില്ല. ഇത് മേടിച്ചാൽ ചുറ്റിനും അടിച്ചിരിക്കുന്നത്.
ആ ഹാ. ഓക്കെ. പിന്നെ ബാക്കിയെല്ലാം കമ്പി വെച്ച് വെൽഡ് ചെയ്യുക.
കമ്പി വെച്ച് ഇത് ഫ്രെയിം കൂട്ടി ഈ വലയിട്ട് ചെയ്യുമായിരുന്നു.
ആ. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ തറയ്ക്ക് മാത്രമേ ഉള്ളൂ അധികം പൈസ ആയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു അകത്തെല്ലാം അറക്കപ്പൊടി.
ആ, കോൺക്രീറ്റ് ഇട്ട് ചിന്തേരി പൊടി ഇട്ടിരിക്കുക, പ്ലെയിൻ ചെയ്ത പൊടി ഇട്ടിരിക്കുക.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഇത് മാറും, ഇതിപ്പോൾ മാറാറായതാണ്, അഴുക്കായി.
മാറാറായി. ഓക്കെ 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 ഓക്കെ. അപ്പം നമ്മൾ എത്ര ദിവസത്തിന് ശേഷമാണ് നിങ്ങൾ കൊടുക്കുന്ന സ്റ്റാർട്ട്? അതായത് ആൾക്കാർക്ക് ഇപ്പം നമ്മൾ ഒരു മാസം കൊടുക്കാൻ തുടങ്ങും.
ഒരു മാസം വാക്സിൻ കഴിയുമ്പം കൊടുക്കാൻ തുടങ്ങും.
അപ്പോൾ നമുക്ക് ആ ഒരു മാസമല്ല, മൊത്തത്തിൽ എത്തുന്നിടം വരെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം കോഴികൾ?
കൊടുക്കണം.
കാരണം രോഗത്തിൻ്റെയൊക്കെ ആയിട്ടാണേലും.
രോഗത്തിന് നോക്കണം. നമ്മൾ എന്തെങ്കിലും വല്ല ജലദോഷമോ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ.
ഇവർക്ക് പെട്ടെന്ന് കയറി പിടിക്കും.
ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ മരുന്നുകൾ,
അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് രോഗം വന്ന് നിൽക്കുന്ന നിങ്ങൾ മാറ്റി നിർത്തുമോ?
എന്തെങ്കിലും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇതിൻ്റെ കൂടെ ഒന്ന് നോക്കി നിൽക്കണം.
ആ
എന്തെങ്കിലും ഏതിനേലും എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, അന്നേരം അതിനെ എടുത്ത് മാറ്റിയിട്ട് ചികിത്സിക്കുക സാധാരണ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവർക്കും അസുഖങ്ങൾ കയറി പിടിക്കും. മേളിൽ ചെറിയൊരു കൂടുണ്ട്, അതിലേക്ക് ഏതെങ്കിലും അസുഖമുള്ളതിനുണ്ടെങ്കിൽ ജലദോഷമോ തുമ്മലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയേക്കും.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ
മാറ്റി അതിനെ ചികിത്സിച്ച് അത് ഭേദമായി കഴിഞ്ഞുള്ളൂ ഇവരുടെ കൂടെ ഇടത്തുള്ളൂ.
ഓക്കെ. അതായത് നമ്മളത് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാത്തിനും ഇൻഫെക്ഷൻ വരും.
എല്ലാത്തിനും ആകും.
ഓക്കെ.
പിന്നെ ഞാൻ എല്ലാ ദിവസവും വൈറ്റമിൻ കൊടുക്കാറുണ്ട്. ഗ്രോവി വെള്ളത്തിലാണ് കൊടുക്കുന്നത്.
അതെങ്ങനെയാണ്, വെള്ളത്തിലാണോ അതോ?
ഗ്രോവി പ്ലസ്, വിമ്രാളെ, ടഫ്രോളി, അങ്ങനെയുള്ള. പിന്നെ ഒരു മാസം ആകുമ്പം വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും. വിരമരുന്ന് ഒരു 2 മാസത്തിനപ്പുറത്തോട്ട് പോകരുത്, എല്ലാം കണ്ടിന്യൂസ് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ സഹായത്തിന്, അതോ സാറ് തന്നെയാണോ?
ഇല്ല, ഞാൻ തന്നെ. പിന്നെ വാക്സിനൊക്കെ എടുക്കുമ്പോൾ പിള്ളേരും കൂടെ കൂടി സഹായിക്കും.
ആ, ആണോ? ആ, ഓക്കെ ഓക്കെ.
അതൊരു 3 പേരെങ്കിലും ഇല്ലെങ്കിൽ പാടാ.
ആ ആ ആ ആ.
100 കോഴിക്ക് 100 കോഴിക്ക് വെച്ചാണ് ചെയ്യുന്നത്.
ഇതിവിടെ തന്നെയാണോ പോകുന്നത് അതോ വേറെ എങ്ങോട്ടെങ്കിലും പോവോ? നമ്മുടെ പൊൻകുന്നം ഈ പാല ഈ റൂട്ടിൽ തന്നെ വിൽക്കുവാണോ അതോ?
ഞാൻ കൊണ്ട് എല്ലാവരും ഇവിടെ വരിക. കൂടുതലും സ്ഥിരം കസ്റ്റമേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥിരം കസ്റ്റമേഴ്സാണല്ലേ? ആ
എൻ്റെ അടുത്ത് നിന്ന് വർഷങ്ങളായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് പിന്നെ വരുന്നത്.
ആ ആ ആ. Okay, got it. So ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു മൊത്തം നമ്മൾ അക്രോസ് ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തു.
ഓ,
നമ്മുടെ ഇനീഷ്യൽ ഷെഡിൻ്റെയും അതുപോലെ തന്നെ ഏത് വെറൈറ്റി ആണെന്നും പിന്നെ നമുക്ക് എത്ര ദിവസം എടുക്കുന്നു, പിന്നെ അതിന് എന്തൊക്കെ വാക്സിൻ കൊടുക്കണം. ആ വാക്സിൻ്റെ നാലെണ്ണം പറഞ്ഞില്ലേ, അതൊന്നുകൂടെ പറയാമോ ഏതൊക്കെയാണ്?
വാക്സിൻ ആദ്യം ലെസോട്ട കൊടുക്കും.
ആ, ആദ്യം. ആ,
ലെസോട്ട കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം IBD കൊടുക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ലെസോട്ട IBDയും കൂടെ കൊടുക്കും.
ആ, അതായത് മൊത്തം നാലെണ്ണം.
അതായത് 28 ദിവസം, ഏഴാം പൊക്കം 7 ദിവസം 7 ദിവസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്.
ആ, മൊത്തം വാക്സിൻ തീരുന്ന 28 ദിവസം.
വന്നു കഴിയുമ്പം 28 ദിവസം കൊണ്ട് അത് തീരും.
അപ്പം അതാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് ഫീഡ് നമ്മൾ നോർമൽ ഫീഡ് മേടിച്ച് കൊടുക്കുക.
ഡീറ്റെയിൽസ്
ആ,
നോർമൽ ഫീഡെന്ന് സ്റ്റാർട്ടർ കൊടുക്കുക. ഒരു 1.5 മാസത്തോളം സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ഗ്രോവറിലോട്ടാകും.
ആ ആ. ഇപ്പം നോർമൽ നിങ്ങൾ ആ ഒരു ബാഗ് മേടിക്കും, അത് എത്ര കിലോയുടെ ബാഗാണ്?
അത് 50 കിലോയുടെ മേടിക്കുന്നത്.
50 കിലോ. അത് എത്ര രൂപയാണ് നമുക്ക്?
അത് ഇപ്പം ഒരു 2000 രൂപ സ്റ്റാർട്ടറിന് 2000 രൂപ അടുത്തോളാണ്.
ആ ആ ആ ഒരു ബാഗ്.
മറ്റേ ഗ്രോവറാണെങ്കിൽ ഒരു 1500 രൂപ, 1550 രൂപ.
ആ, അതായത് ഓൺ ആൻ ആവറേജ് 1500 തൊട്ട് 2500-ന് ഇടയ്ക്ക്.
2500 വരത്തില്ല, 2000 രൂപ സ്റ്റാർട്ടറാണ്.
അപ്പം 50 കിലോയുടെ ബാഗ് നമുക്ക് എത്ര ദിവസം വരെ ചിലവാകും ഇതിന്?
അത് 500 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു മുക്കാൽ ചാക്ക് എങ്കിലും ആകുന്നുണ്ട്. ഒരു 2 മാസം ആകുമ്പോൾ ആകുന്നുണ്ട്.
ഒരു ദിവസം അതോ 2 മാസം? 2 മാസം. ഓക്കെ ഓക്കെ. അപ്പം ഇനീഷ്യലി നമുക്കൊരു 2000 അല്ലെ 3000-ന് ഇടയ്ക്ക് നമുക്കൊരു മാസത്തേക്ക് വളർത്താനുള്ളതുണ്ട്, ഒരു 500 കോഴിയൊക്കെ ഉണ്ടൊക്കെ.
ഞാനെല്ലാ മാസവും എടുക്കും. ഇതിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറവാണ് കച്ചവടം, ചിലവ് കുറവാണ്.
ആ ആ ഓക്കെ. പിന്നെ ഈ മഴയത്തെ ഈ കാറ്റ്, തണുത്ത കാറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതിന്? പാടില്ലെങ്കിൽ പടതിയിട്ട് മൂടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യത്തില്ല.
ഒന്നുമില്ല.
ഇത് മാത്രം, ഈ പ്ലാസ്റ്റിക് മാത്രം അടിച്ചിട്ടുണ്ട്, എറിച്ചിലടിക്കത്തില്ല.
ആ ഹാ ഹാ ഹാ. ഓക്കെ.
കൂടിൻ്റെ അകം നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും.
ആ, ഓക്കെ. അപ്പോൾ അതിനകത്ത് നനവൊന്നും പാടില്ല.
വെള്ളം എപ്പോഴും ശ്രദ്ധിച്ചോണം. വെള്ളം കൊടുക്കുന്നത് വെള്ളം കാഷ്ടം വീഴാതെയൊക്കെ ശ്രദ്ധിച്ചോണം.
ആ ഹാ ഹാ
ഞാൻ ഒരു 4-5 പ്രാവശ്യമെങ്കിലും ആ വെള്ളം എടുത്ത് പുറത്തെടുത്ത് കൊട്ടാറുണ്ട്.
ആ.
ഇവിടെ സപ്ലൈ ഉണ്ട്, അതിൽ പൈപ്പ് ലൈൻ ഉണ്ട്, അതിൽ വന്ന് ഇതിനകത്ത് വെള്ളം വന്ന് നിറഞ്ഞോളും.
ആ okay, got it, got it. പിന്നെ നമുക്ക് ഇതിനകത്ത് എക്സോസ്റ്റ് അങ്ങനെ ഫാനൊന്നും വെച്ചിട്ടില്ല? ഒന്നും വെച്ചിട്ടില്ല.
ഒന്നും വെച്ചിട്ടില്ല, കാറ്റ് കയറി ഇറങ്ങും.
ഓക്കെ. ആ
പിന്നെ ഇവിടെ എല്ലാം മരങ്ങളും എല്ലാം നിൽക്കുന്നതുകൊണ്ട് നല്ല വായുവായിരിക്കും.
ആ വെള്ളം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറയാമോ? വെള്ളം
വെള്ളം മേളിൽ നിന്ന് ഞാൻ ഇത് ഓസിട്ടിരിക്കുക.
ഓസിട്ട് അല്ലേ? ആ ആ
ഓസിട്ട് ഇതുപോലെ വന്ന് കണക്ടറുണ്ട്, ഇവിടെ നിന്ന് വന്ന് അതിലോട്ട് വന്ന് വീഴുക. അത് എടുത്ത് പുറത്തെടുത്ത് കൊട്ടുകയും ചെയ്യാം,
ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഈ ഓസ് ഡയറക്റ്റ് ഇങ്ങനെ ഇതിലേക്ക് പോയേക്കും അല്ലേ?
പോയേക്കുക.
അതെ ഉണ്ടോ, കോഴി വെള്ളം കുടിക്കുന്നു. ഓക്കെ, അപ്പം അതാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്.
അതെ,
അപ്പം നമുക്ക് ഈ വീഡിയോ വഴി ആർക്കെങ്കിലും ഇങ്ങനെ മുട്ടക്കോഴി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നവാസ് സാറിനെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞേ.
ഇത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്താണ്.
കോട്ടയം ജില്ല, പൊൻകുന്നം. ഓക്കെ. സോ അതുപോലെ തന്നെ ആർക്കെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണക്ട് ചെയ്യാൻ, പുള്ളി ഒരുപാട് ഇൻഫർമേഷൻ പറഞ്ഞുതരും. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ സ്മോൾ സ്കെയിലിൽ ആരെങ്കിലും ഒരു സ്മോൾ സ്കെയിലിൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ല മനോഹരമായിട്ട് ചെറിയൊരു ഷെഡും അതുപോലെ തന്നെ എന്നാട്ടോ വാട്ടറിനൊരു പൈപ്പ്, ഫീഡർ എല്ലാം മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പം ഇതിൽ നല്ല മനോഹരമായ ഒരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.